പണം ഉണ്ടായാലും പണമില്ലെങ്കിലും മനുഷ്യജീവിതം, മനുഷ്യ ശരീരമാണ്, വലിച്ചു കീറുമ്പോഴേ അതിൻ്റെ വേദന എന്തുവാന്ന് അറിയത്തുള്ളൂ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പം കണ്ട് അറിഞ്ഞും കേട്ടുമേ പോകാവുള്ളൂ. ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളിവിടെ ഇങ്ങനെയാണ് PPS ചെയ്യുന്നത്, നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുക്ക്.
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ്. ഇന്നിവിടെ വരാനൊരു കാരണമുണ്ട്. തെറ്റുകൾ മനുഷ്യ സാധനമാണ്, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ തെറ്റ് പറ്റിയാൽ അത് തിരുത്താനുള്ള മനസാക്ഷി അതും കൂടെ ഉണ്ടാവണം. 2 ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചികിത്സിക്കാൻ ഇവിടുത്തെ പണക്കാർ വരെ കൊതിക്കുന്നുണ്ട്, മറ്റുള്ളവർ അറിഞ്ഞാൽ എന്ത് വിചാരിക്കും, പിശുക്ക എന്ന് വിചാരിക്കും എന്നുള്ള നാണക്കേട് കൊണ്ടാണ് അവരങ്ങോട്ട് പോകാത്തതെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങനെ ഇവിടെയൊക്കെ വന്നു കയറും എന്ന് കൂടെ ചിന്തിക്കണം. ഇവിടെ വന്നു കയറിയ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ പെൺകുട്ടിയെ ഈ അവസ്ഥയിലാക്കിയ ഡോക്ടർമാർ ഇന്നും ഇവിടെ ചികിത്സിക്കുന്നുണ്ട്. ഇന്നും മറ്റുള്ളവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരിക്കാം. എത്രയും വേഗം ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ട് ഈ പെൺകുട്ടിക്കുള്ള നഷ്ടപരിഹാരം നിങ്ങൾ തന്നെ ആ ഡോക്ടേഴ്സിന്റെ തന്നെ മേടിച്ചെടുക്കുക. പിന്നെ ഇവിടെ വരുന്ന മറ്റുള്ള രോഗികൾക്ക് നല്ല രീതിയിൽ ചികിത്സ ഉറപ്പുവരുത്താൻ ഇവരെ ഇവിടുന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. അല്ലെങ്കിൽ ഈ 2 ഡോക്ടർമാർ ഇടപെട്ട് തന്നെയാണ് ഈ കുട്ടിക്ക് ഈ അവസ്ഥ വന്നത്. ആ കുട്ടി പറയുന്നിട്ടില്ലേ, ഇവർക്ക് നല്ല വ്യക്തമായിട്ട് ഇവർക്ക് അറിയാമായിരുന്നു ഇവർക്ക് ആ കുട്ടിക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അബദ്ധം പറ്റി പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നമസ്കാരം, എൻ്റെ പേര് നിഷ. എൻ്റെ വീട് പെരുമ്പുഴ ഷാപ്പുമുക്കിലാണ്. എനിക്കുണ്ടായൊരനുഭവമാണ് കൊല്ലം കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് കഴിഞ്ഞ മാസം 31-ാം തീയതി എനിക്ക് പ്രസവം നിർത്താനും അതോടുകൂടി അബോർഷൻ ആയത് ക്ലീൻ ചെയ്യാനുമാണ് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തത്. 31-ാം തീയതി ആയിരുന്നു ഇതിൻ്റെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ നടത്താൻ കയറ്റിയ എന്നെ അനസ്തേഷ്യ ഡോക്ടർ അനസ്തേഷ്യ തരികയും അത് കഴിഞ്ഞിട്ടുണ്ടായ പല കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഡോക്ടർ എന്നെ അനസ്തേഷ്യ ചെയ്തു കിടത്തി. പെട്ടെന്ന് തന്നെ ചിന്നു എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു എന്നെ നോക്കിയിരുന്നത്. ഡോക്ടർ വന്നു കട്ട് ചെയ്തു. PPS ചെയ്യാൻ വേണ്ടി വയറ് കട്ട് ചെയ്തു. തുടർന്ന് അവർ കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ ശരീരത്തിൽ വിറയലുണ്ടായി. ഇഞ്ചക്ഷൻ തന്നു. ഞാനൊന്ന് മയങ്ങി. മയങ്ങി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ കണ്ണ് തുറക്കുമ്പോൾ അറിയുന്നത് അവർ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാം. നല്ല രീതിയിൽ അവർ പറയുന്നതെല്ലാം എനിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകണം, തിരുവനന്തപുരം വരെ എത്തത്തില്ല, താഴെ വിളിക്ക്, എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഡോക്ടർമാർ പരസ്പരം പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി എന്ത് ചെയ്യും, ബ്ലഡ് അവർ വല്ലതും എവിടെയെങ്കിലും കരുതിയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. പിന്നെ അത് കഴിയുമ്പം അവർ പെട്ടെന്ന് തന്നെ എൻ്റെ കണ്ണ് ചെറുതായിട്ട് തുറക്കുന്നതുകൊണ്ട് അവർ മുഖത്തിട്ട് അടിച്ച് എന്നെ ഉണർത്തി. നല്ല രീതിയിൽ ഉണർത്തിയിട്ട് അപ്പോഴത്തേന് എനിക്ക് ശ്വാസത്തിന് തടസ്സമുണ്ടായി. അമിതമായ ബ്ലീഡിങ് ആയിട്ടായിരുന്നു എന്നെ അവിടുന്ന് അവർ കൊല്ലം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്നും പറഞ്ഞാൽ കൊണ്ടുപോയത്. പക്ഷേ കൊല്ലം വരെ അവർ കൊണ്ടുപോയില്ല. അതിനു മുമ്പേ എൻ്റെ കൂടെയുള്ള ആംബുലൻസിനകത്ത് എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ എൻ്റെ ഹസ്ബൻഡോ ഹസ്ബൻഡിൻ്റെ അമ്മ ഇവരാരുമില്ല. ഡോക്ടർമാർ തന്നെയാണ് എന്നെ കൊണ്ടുപോകുന്നത് ഇവിടുന്ന്.
നേരിട്ട്. അവിടുത്തെ 2 ഡോക്ടർമാർ, അതായത് ചിന്നു ഡോക്ടറും നിമിത ഡോക്ടറും അനസ്തേഷ്യ ഡോക്ടറും ഇവരുടെ കൂടെ തന്നെ അവിടുന്ന് 2 നേഴ്സുമാരും ഉണ്ടായിരുന്നു. ഇവരിത്രയും കൂടെ എന്നെ കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം നിമിത ഡോക്ടറിന് കോള് വരുന്നുണ്ട്, ആരൊക്കെയോ നിമിത ഡോക്ടറെ വിളിക്കുന്നുണ്ട്. അപ്പം നിമിത ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞ് കൊല്ലത്ത് കൊണ്ടുപോകണ്ട, എത്രയും പെട്ടെന്ന് മെഡിസിറ്റി കൊണ്ടു. അപ്പം ഡോക്ടറാണ് പറയുന്നത് വണ്ടി തിരുക്കി മെഡിസിറ്റിയിലോട്ട് വണ്ടി തിരിക്കാൻ പറഞ്ഞു. വണ്ടി തിരിച്ച് നേരെ മെഡിസിറ്റി കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് ഇറക്കി. എനിക്ക് അവർ അപ്പം തന്നെ അവിടുന്ന് മരുന്നൊക്കെ ചെയ്ത് പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റി കയറ്റി 5 കുപ്പി ബ്ലഡൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഞാനൊന്ന് നോർമലായി. നോർമലായപ്പോൾ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയാൽ ഞങ്ങളെ കൊണ്ട് താങ്ങത്തില്ല ഡോക്ടറേന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷെ അവർ ഞങ്ങളോട് പോലും പറയാതെയാണ് അവിടെ കൊണ്ടുപോകുന്നത്. ഇത് പലയിടത്തും ഈ ഇത് കൊടുത്ത് പരാതി കൊടുത്തെടുത്ത് എല്ലായിടത്തും ഈ ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ജീവൻ തിരിച്ചു കിട്ടിയില്ലയോ, പിന്നെ എന്തിനാ ഇനി ഇതിൻ്റെ പുറകെ പോകുന്നത്. പക്ഷേ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത കടത്തിലാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. താങ്ങാൻ പറ്റുന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി ചൊവ്വാഴ്ച ഡിസ്ചാർജ് ആയി. പക്ഷെ ഞങ്ങൾ ബുധനാഴ്ച 5 മണിക്ക് ശേഷമാണ് ഞങ്ങൾ പൈസ ഒപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്നത്. വീണ്ടും അവിടെ പിറ്റേ ദിവസവും കൂടെ ആയപ്പോഴത്തേനും ഞങ്ങളുടെ കയ്യിൽ നിന്ന് വീണ്ടും പൈസയൊക്കെ ഒത്തിരിയായി. ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് PPS ചെയ്യുന്നത്, നിങ്ങൾ കൊണ്ടുവന്ന് കേസ് കൊടുക്ക് എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് ഞങ്ങളെ കൊല്ലത്ത് കൊണ്ടുപോകാതെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി എന്ന് ചോദിച്ചപ്പം പറഞ്ഞ് കൊല്ലത്ത് കൊണ്ടു ചെല്ലണ്ടാന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. ഇവിടെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് വേറൊരു ആശുപത്രിയിലോട്ട് റെഫർ ചെയ്യുമ്പം അതിൻ്റെ തന്നെ നമ്മൾ കൊല്ലം അല്ലെങ്കിൽ തിരുവനന്തപുരം അങ്ങനെയാണ് കരുതിയത്. പക്ഷേ എത്രയും പെട്ടെന്ന് കൊല്ലത്തോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ തിരുവനന്തപുരത്തോട്ട് വിടുമെന്ന്. പക്ഷേ മെഡിസിറ്റി കൊണ്ടുപോകുന്ന യാതൊരു ഇതുമില്ലായിരുന്നു ഞങ്ങൾക്ക്.
ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തോ?
ആരോഗ്യമന്ത്രിക്ക് പരാതി കൊടുത്തില്ല. പക്ഷേ പട്ടികജാതി വികസനത്തിന് കൊടുത്ത്, DMOയ്ക്ക് കൊടുത്ത്, പിന്നെ മനുഷ്യാവകാശത്തിൽ കൊടുത്ത്. ഒരാഴ്ച കഴിയുന്നു, ഇതിനെ ഇതുവരെയായിട്ടും ആരും വിളിക്കുകയോ ഒന്നും ഞങ്ങളെ ചെയ്തിട്ടില്ല.
ഇപ്പൊ നിഷയ്ക്ക് സംഭവിച്ച പോലെ മറ്റെത്ര പേർക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇപ്പൊ നിഷയ്ക്ക് 5 പൈസ എടുക്കാനില്ല, അവിടെ അത്രയും രൂപ കടമായി, ഈ അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. നിഷയ്ക്ക് ഇതിന്റെ വിഷമം അറിയാൻ പരാതി കൊടുക്കാൻ പോയി. പക്ഷേ മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്താണ്?
ചില ആൾക്കാർ പരാതി കൊടുക്കാതെ ഇങ്ങനെ ഡോക്ടർമാർ പറയുന്ന കേട്ട് മിണ്ടാതെ നിൽക്കുമായിരിക്കും. പക്ഷെ എന്നോട് ആ ഡോക്ടർ പറഞ്ഞത്, എന്നോടല്ല എൻ്റെ അമ്മ ചെന്ന്, ഞാൻ അന്ന് അവിടെ ICU കഴിഞ്ഞ് ICUന്ന് പുറത്തെടുത്ത്, അപ്പം പുറത്തെടുത്ത് കഴിഞ്ഞിട്ടാണ് ഇവർ ചെല്ലുന്നത്. ഡോക്ടർമാരുടെ വിളിയോ ഒന്നും ഇല്ലാതെ കണ്ടപ്പോഴാണ് ഇവർ നേരിട്ട് ഡോക്ടർമാരെ കാണാൻ ചെന്നപ്പം പറഞ്ഞു ചിന്നു മാഡം ലീവിലാണെന്ന് പറഞ്ഞു. അപ്പം വ്യാഴാഴ്ച ഈ ഒരു സംഭവത്തിന് ശേഷം ചിന്നു മാഡം ലീവിൽ പോയതാ, പിന്നെ വന്നില്ല.
പിന്നെ ഉണ്ടെന്ന് വെച്ചാൽ നിമിത മാഡം ഉണ്ട്. നിമിത മാഡം പറഞ്ഞതാ എൻ്റെ പേഷ്യൻ്റ് അല്ല. അപ്പം ഞാൻ ചോദിച്ച്, അന്നേരം എൻ്റെ അമ്മ തിരിച്ചു വന്നിട്ട് പറഞ്ഞപ്പം അമ്മ തന്നെ അവിടെ ചോദിച്ചു, പിന്നെ എന്തിനാ ഡോക്ടർ എന്തിനാ പിന്നെ കൈ വെച്ചേന്ന് ചോദിച്ചു. പേഷ്യൻ്റ് അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ കൈ വെക്കേണ്ട കാര്യമില്ല, ഡോക്ടറൂടെ കൈ വെച്ച ഒരു കാര്യമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് എനിക്കത് അറിയണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെ കൊണ്ട് പണമൊന്നും തന്ന് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ അമ്മ പറഞ്ഞു, നിങ്ങൾ മൊത്തം തരണ്ട, ഞങ്ങൾക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ളതെങ്കിലും ഞങ്ങൾക്കൊന്ന് ഒപ്പിച്ച, പകുതി ഞങ്ങൾക്ക് ഒപ്പിച്ച, പകുതി ഞങ്ങൾ എവിടുന്നെങ്കിലും ആരെങ്കിലും കൈയും കാലും പിടിച്ച് ഞങ്ങൾ വാങ്ങിച്ചോളാം. പക്ഷേ അവരതൊന്നും പറയുന്നില്ല. പണം ഉണ്ടായാലും പണമില്ലെങ്കിലും മനുഷ്യജീവിതം, മനുഷ്യ ശരീരമാണ്, വലിച്ചു കീറുമ്പോഴേ അതിൻ്റെ വേദന എന്തുവാന്ന് അറിയത്തുള്ളൂ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പം കണ്ട് അറിഞ്ഞും കേട്ടേ പോവാവുള്ളൂ. എനിക്ക് പറ്റിയത് ആർക്കും പറ്റരുത്, അതേ ഞാൻ പറയുന്നുള്ളൂ.
ഈ PP എന്തായിരുന്നു അതിന്റെ പേര്?
PPS
PPS ചെയ്യാൻ നേരത്ത്
ചെറിയ ഒരു ശസ്ത്രക്രിയക്കാണ് എന്നെ കയറ്റിയത്. പക്ഷേ ഞാനിപ്പോൾ എനിക്ക് എണീച്ച് നല്ല രീതിയിൽ എണീച്ച് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നേരെ ചൊവ്വേ ഇരിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഇപ്പം ഈ 31-ാം തീയതി കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ വേദന അനുഭവിക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡ് സാധാ വീട് പണിക്കൊക്കെ പോകുന്ന ഒരു വ്യക്തി, എല്ലാ പണിക്കും പോകും, കൂലിവേലയാണ്. അപ്പം അദ്ദേഹം ദിവസേന കൊണ്ടുവരുന്ന 1000 രൂപയുള്ള വരുമാനത്തിലാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. പക്ഷേ ഇപ്പം ഞങ്ങൾ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് 5000 10,000 രൂപ വീതം കടം വാങ്ങിച്ച്, എൻ്റെ അമ്മയുടെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന കുറച്ച് പേരുടെ കയ്യിൽ നിന്ന് കടമൊക്കെ വാങ്ങിച്ച്, പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും അവരെല്ലാം കൂടെ പൈസ പിരിച്ച് അങ്ങനെയും കുറച്ച് സഹായിച്ച് 10-5000 രൂപ. ബാക്കി മൊത്തവും ഞങ്ങൾക്ക് പുറത്തുനിന്ന് കടമായിട്ട് പോയേക്കുവാ. ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ച്, ഈ കൈലാസ് ദന്തൽ ക്ലിനിക്കിലെ മാഡത്തിൻ്റെ കയ്യിൽ നിന്ന് പോലും ഞങ്ങൾ 20,000 രൂപയെ പുറത്ത് കടം വാങ്ങിച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് ഹോസ്പിറ്റലിനെയൊക്കെ വിശ്വസിച്ച് ജസ്റ്റ് ഒന്ന് അവിടെ ഒരു ഓപ്പറേറ്റ് ചെയ്യാൻ പോയതിന്റെ കിട്ടിയ പ്രതിഫലമാണത്.
പ്രതിഫലമാണിത്. മെഡിസിറ്റി പോകുമ്പോഴും ബ്ലഡ് നിൽക്കാത്തതിന് അവരൊരു കട്ടൗട്ട് അകത്തിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. അത് നമ്മുടെ ഞരമ്പിനകത്താണ് ഇത് തിരുത്തി വെക്കുന്നത്. അപ്പം ഞരമ്പ് പൊട്ടാതെ ആ ഞരമ്പിനകത്ത് അങ്ങനെ തിരുത്തി വെക്കത്തില്ലല്ലോ. അവിടെ ചെന്ന് 3 ദിവസം കഴിയുമ്പോഴാണ് അത് പുറത്തെടുക്കുന്നത്. പുറത്തെടുത്തിട്ടും ഇപ്പോഴും ചെറിയ ബ്ലീഡിങ് ഉണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ സ്കാനും ചെയ്തില്ല. ഇനിയും സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. സ്കാൻ ചെയ്താലേ അറിയത്തുള്ളൂ ഇനിയും വയറ്റിനകത്ത് ഇനി വേറെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നുള്ളത് അവർക്ക് അന്നേരം അറിയാൻ പറ്റത്തുള്ളൂ. അവരിപ്പം പറയുന്നത് അങ്ങനെയാണ്.